My dear friends, ഓരോ നാട്ടിലും ഓരോ ദേവതകളുണ്ടാവും. അങ്ങനെ നമ്മുടെ ഒരു നാട്ടിൽ, അതായത് നമ്മുടെ കൊയിലാണ്ടി നാട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. Hello my dear friends, hello hello. ഇതാണ് ഞാനിപ്പോൾ ഉള്ളത് കൊയിലാണ്ടിയിലാണ്. കൊയിലാണ്ടിയിൽ ഇതൊരു പരദേവതാ ക്ഷേത്രമാണ്, കണ്ടില്ലേ? ഇത് പരദേവതാ ക്ഷേത്രമാണ്. ഓരോ നാട്ടിലും ഓരോ ദേവീദേവന്മാരും ഉണ്ടാവും. ആ നാടിൻ്റെ ഐശ്വര്യമായിട്ട് പ്രവർത്തിക്കുന്ന വർത്തിക്കുന്ന ആ നാട്ടുകാരുടെ വിശ്വാസം ഉള്ള കാത്തു സൂക്ഷിക്കുന്ന ഒരു ഒരു അമ്പലമാണിത്. ഇത് വളരെ നല്ല മനോഹരമായ അമ്പലമാണ്. ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു അമ്പലമാണ് കേട്ടോ. നല്ലൊരു ഒരു നല്ല ഒരു അറ്റ്മോസ്ഫിയറും ഒരു മ- ഒരു പിന്നെ എന്താ പറയുക, നല്ല ശാന്തമായിട്ടുള്ള സ്ഥലത്താണിത്. ഇതുണ്ടോ, നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് നല്ല പ്രകൃതിയോടിണങ്ങിയിട്ട് വന്നു കഴിഞ്ഞാലും വരാൻ പറ്റിയാലും നമുക്ക് മനസ്സിനൊക്കെ ഒരു സന്തോഷവും ഒരു ശാന്തതയൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. എന്തായാലും എല്ലാവരും വന്നിട്ട് ഇതൊന്ന് ഏഹ്, കണ്ടോളൂ കേട്ടോ. ഇത് നമ്മുടെ കൊയിലാണ്ടിയിലാണ്. ഇത് പരദേവതാ ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ആൾക്കാരൊക്കെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay okay, thank you, thank you my dear friends, thank you, thank you, thank you all.